നമുക്കൊരു കപ്പ കൊഴ ഉണ്ടാക്കാം. കപ്പ ക്ലീൻ ചെയ്തെടുക്കാം.
അതാ.
കപ്പ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് കപ്പ മാറ്റിയിട്ട് ഇനി സവാളയൊക്കെ വാട്ടിയെടുക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. കപ്പ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം.